ചോദ്യം ഒന്ന്: മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര്? ഉത്തരം കരംചന്ദ് ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ മാതാവിൻ്റെ പേര്? ഉത്തരം പുത്ലിബായി. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? ഉത്തരം മോനിയ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേര്? ഉത്തരം ഉത്തംചന്ദ് ഗാന്ധി. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏത്? ഉത്തരം കണക്ക്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെയായിരുന്നു? ഉത്തരം ദക്ഷിണാഫ്രിക്ക. വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡി മാർച്ച് ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്.
ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജി വിവാഹം കഴിച്ചത് ആരെ? എന്നായിരുന്നു? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ കസ്തൂർബയെ, തന്റെ പതിനാലാമത്തെ വയസ്സിൽ. ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹ സമരം സമാപിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? ഉത്തരം സർദാർ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ പുറത്തിറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം സംബോധന ചെയ്തത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. തൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏത്? ഉത്തരം യങ് ഇന്ത്യ. ഗാന്ധിജി ആദ്യമായി ജയിലിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ഉത്തരം ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജിയുടെ നാല് പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ഹരിലാൽ, മണിലാൽ, രാമദാസ് ആൻഡ് ദേവദാസ്. ഗാന്ധിജി എത്ര വർഷം ജയിൽവാസം അനുഭവിച്ചു? ഉത്തരം പതിനൊന്ന് വർഷം. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ച മഹാൻ? മഹാത്മാഗാന്ധി.
ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? ഉത്തരം രാജ്ഘട്ടിൽ. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ ദേശീയ നേതാവ് ആര്? ഉത്തരം ഗാന്ധിജി.